പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. നാരായണിയെ കൊടുക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഭാരതി. ഇതേ തുടർന്നുള്ള ചതി നമ്മുടെ നാരായണി തിരിച്ചറിയുകയാണ്. താലി മോഷ്ടിച്ചത് മറ്റാരുമല്ല, നമ്മുടെ അനൂപിൻ്റെ അമ്മ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്ന നാരായണി ഇതോടെ കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയും ഇതേ തുടർന്ന് പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഭാരതിയും ഇതേ കാര്യം പറഞ്ഞതിനെ തുടർന്ന് സത്യങ്ങളെല്ലാം പോലീസിൻ്റെ മുന്നിൽ പറയേണ്ടതായി വരും എന്നുള്ള കാര്യം ഇതേ തുടർന്ന് നാരായണി മനസ്സിലാക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ വഷളാകും എന്നും നാരായണി ഉറപ്പിക്കുന്നു. അനൂപും ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എങ്ങനെയാണ് ഈ പ്രശ്നം നേരിടേണ്ടത് എന്ന് ആലോചിച്ചിരിക്കുകയാണ്. അത്ര എളുപ്പം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്നും അവർക്ക് മനസ്സിലാവുകയാണ്. ഇതോടെ അനൂപിനോട് ഭാരതിയാണ് ഇതിന് പിന്നിൽ കളിച്ചത് എന്ന് നമ്മുടെ നാരായണി വ്യക്തമാക്കുന്നുവെങ്കിലും അമ്മയെ എതിർത്തുകൊണ്ട് മുന്നോട്ടു പോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് അനൂപിന് വരുന്നത്. ഇതോടെ അനൂപ് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. എന്നാൽ ഇതേ സമയമാകട്ടെ നാരായണിയെ മുട്ടുകുത്തിച്ചു എന്നുള്ള ഉറപ്പിൽ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ ഭാരതി. Do like, share and subscribe.